ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 11-ാമത്തെ ഭാഗമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിലെ ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ താലൂക്ക് ഏത്? ഓപ്ഷൻസ്: കോഴിക്കോട്, വർക്കല, ചേർത്തല, തലശ്ശേരി. ശരിയുത്തരം ഓപ്ഷൻ സി ചേർത്തല. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏത്? ബേക്കൽ കോട്ട, ചന്ദ്രഗിരി കോട്ട, ഹൊസ്ദുർഗ് കോട്ട, സെയിന്റ് ആഞ്ചലോസ് കോട്ട. ശരിയുത്തരം ഓപ്ഷൻ എ ബേക്കൽ കോട്ട. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ നദി ഏത്? ഭാരതപ്പുഴയാണോ, ചാലിയാറാണോ, പെരിയാറാണോ, ചാലക്കുടി പുഴയാണോ? നിങ്ങൾക്കറിയാം, ഓപ്ഷൻ ഡി ചാലക്കുടി പുഴ ആണ്. ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏത്? ഓപ്ഷൻസ്: പെരിയാർ വന്യജീവി സങ്കേതം, പറമ്പിക്കുളം വന്യജീവി സങ്കേതം, വയനാട് വന്യജീവി സങ്കേതം, ആറളം വന്യജീവി സങ്കേതം. ശരി ഉത്തരം ഓപ്ഷൻ സി വയനാട് വന്യജീവി സങ്കേതമാണ്. അടുത്ത ചോദ്യം, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? ഓപ്ഷൻസ്: കുന്തിപ്പുഴ, ശിരുവാണി, തൂതപ്പുഴ, കണ്ണാടിപ്പുഴ. ഉത്ഭവിക്കുന്നതാണ്, അതിലൂടെ ഒഴുകുന്നത് എന്നുള്ളതല്ല, രണ്ടും രണ്ട് ഉത്തരമാണ്. ശരി ഉത്തരം ഓപ്ഷൻ സി തൂതപ്പുഴ. ആറാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള ജില്ല ഏത്? ഓപ്ഷൻസ്: എറണാകുളം, പാലക്കാട്, ഇടുക്കി, വയനാട്. ശരി ഉത്തരം ഓപ്ഷൻ ബി പാലക്കാട്. ഇടമലയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഓപ്ഷൻസ്: ഇടുക്കി, വയനാട്, എറണാകുളം, പാലക്കാട്. ശരി ഉത്തരം ഓപ്ഷൻ സി എറണാകുളം. എട്ടാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏത്? ഈ അടുത്തത് മാറിയിരുന്നു. ഓപ്ഷൻസ്: തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, എറണാകുളം. ഇപ്പോഴത്തെ ശരിയുത്തരം ഓപ്ഷൻ എ തിരുവനന്തപുരം ആണ്. ഒൻപതാമത്തെ ചോദ്യം, ഒളിമ്പിക്സിൽ പതാകയേന്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? Options: PT Usha, Shiny Wilson, Mercykutty, MD Valsamma. ശരിയുത്തരം ഓപ്ഷൻ ബി ഷൈനി വിൽസൺ ആണ്. ഈ സെറ്റിലെ 10-ാമത്തെയും അവസാനത്തെയും ചോദ്യത്തിലേക്ക് കടക്കാം. ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങിൽ കോട്ട പണിയാൻ അനുമതി നൽകിയ ഭരണാധികാരി ആരായിരുന്നു? ഓപ്ഷൻസ്: ഉമയമ്മ റാണി, ആദിത്യ വർമ്മ, മഹേന്ദ്ര വർമ്മ, മാർത്താണ്ഡ വർമ്മ.
ശരിയുത്തരം ഓപ്ഷൻ എ ഉമയമ്മ റാണിയാണ്. ഈ ചോദ്യങ്ങളിൽ ഏതെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് എഴുതിയെടുത്ത് പഠിക്കുക, റിവൈസ് ചെയ്യുക. അതോടൊപ്പം തന്നെ എത്ര ചോദ്യത്തിന് ശരിയുത്തരം ലഭിച്ചു എന്നുള്ളത് കമന്റായി രേഖപ്പെടുത്തുക. ഓരോ ദിവസവും അത് ഇംപ്രൂവ് ചെയ്ത് വരട്ടെ. സോ thank you. നമുക്ക് ഇതിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank you.